കണ്ണൂർ സർവകലാശാലയിലെ വിവാദ ഉത്തരവ് പിൻവലിക്കും. സർവകലാശാലയിലെ പരിപാടികളിൽ ദേശവിരുദ്ധമായ ഉള്ളടക്കം പരിശോധിക്കാൻ സമിതിയെ രൂപീകരിക്കാനുള്ള ഉത്തരവാണ് പിൻവലിക്കുന്നത്. ഉത്തരവിനെ തുടർന്ന് S F I പ്രവർത്തകർ സർവകലാശാലയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, S F I ഉയർത്തിയ പ്രതിഷേധ ജ്വാല, അതിന് പിന്നാലെയാണോ ഈ പരിശോധിക്കുമെന്ന ഉറപ്പ് ലഭ്യമായിരിക്കുന്നത്? എന്തൊക്കെ വിവാദ ഉള്ളടക്കങ്ങളാണ് അങ്ങനെയെങ്കിൽ പരിശോധിക്കുക ഫെലിക്സ്?
ആ, ഇന്നലെയാണ് ഇങ്ങനെ ഒരു ഉത്തരവിറങ്ങിയത്. അതായത് കണ്ണൂർ സർവകലാശാലയ്ക്കുള്ളിൽ നടത്തുന്ന പരിപാടികളിൽ ദേശവിരുദ്ധതയുണ്ടോ എന്ന് നിരീക്ഷിക്കാനാണ് ഏഴംഗ സമിതിയെ ആ, രൂപീകരിച്ചത്. ആ, ഈ ഏഴംഗ സമിതിയിൽ സർവകലാശാല രജിസ്ട്രാർ അടക്കം ഉൾപ്പെടും. ഇത് വലിയ വിവാദമായി. പ്രത്യേകിച്ചും ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലടക്കം അംഗങ്ങൾ ആ, വിയോജന കുറിപ്പ് രേഖപ്പെടുത്തി. ഒപ്പം തന്നെ S F ഐയുടെ വലിയ പ്രതിഷേധമാണ് സർവകലാശാല ആസ്ഥാനത്തിന് നേരെ ഉണ്ടായത്. ആ, ഏറ്റവും ഒടുവിലാണ് ഈ ഉത്തരവ് ഇപ്പോൾ പിൻവലിച്ചത്. പിൻവലിക്കാനുള്ള തീരുമാനത്തിനപ്പുറത്തേക്ക് പിൻവലിച്ചു കൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ, ഇങ്ങനെയൊരു ഉത്തരവ് എന്തുകൊണ്ട് ഇറക്കുന്നു എന്നതാണ് എല്ലാ ആ, ഈ S F I അടക്കം ചോദിക്കുന്നത്. അതായത് സംഘപരിവാറിന് കീഴടങ്ങിക്കൊണ്ടുള്ള സമീപനമാണ് ഈ, ഈ സർവകലാശാല വി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് തുടങ്ങിയ വിമർശനങ്ങൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തീരുമാനം പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്.